ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് നാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. പുരുഷജാതകമാണ്, ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രം രണ്ടാം പാദം, ചിങ്ങലഗ്നമാണ്. രണ്ട് ശൂന്യം മൂന്നിൽ ഉച്ചത്തിൽ ശനി കുജൻ, നാലിൽ കേതു, അഞ്ചിൽ വ്യാഴം, ആറിൽ ശുക്രൻ, ഏഴിൽ സൂര്യൻ ബുധൻ, എട്ടിൽ ചന്ദ്രൻ, ഒൻപത് ശൂന്യം, പത്തിൽ രാഹു, പതിനൊന്ന് ശൂന്യം, പന്ത്രണ്ടിൽ മാന്തി അഥവാ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ചിങ്ങലഗ്നമാണ്. ലഗ്നാധിപനായിട്ടുള്ള ചിങ്ങം, ഇതിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ഏഴിൽ ആണ് നിൽക്കുന്നത് ബുധനോടൊപ്പം, അതായത് ശത്രുവായിട്ടുള്ള ശനിയുടെ ക്ഷേത്രത്തിൽ. ഇദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ്സ് ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. പ്രണയ വിവാഹമായിരുന്നു. അനുജന്മ നക്ഷത്രത്തിലുള്ള അനുജ നക്ഷത്രത്തിലുള്ള ഒരാളെയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. വിവാഹശേഷവും കുടുംബ ബന്ധത്തിൽ അല്പസ്വല്പം പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാൽ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ ഗുരുതരമായി ബാധിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. പന്ത്രണ്ടിലാണ് ഗുളികൻ്റെ സ്ഥിതി. ഒട്ടും നല്ലതല്ല. അതായത് വ്യയസ്ഥാനത്ത്, ചെലവിൻ്റെ സ്ഥാനത്താണ് ഗുളികൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാശ് ചിലവാക്കുക. അതായത് ഒരു അൻപതിനായിരം രൂപ അദ്ദേഹം സേവ് ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ ആ പർപ്പസ് എന്താണോ ആ പർപ്പസിൽ മാറ്റി മറ്റെന്തിനെങ്കിലും ആവശ്യം വന്നാൽ അതിന് അത് ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് പോലും ചിന്തിക്കാതെ എടുത്തു വെച്ച് ചിലവാക്കുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിന് അറിഞ്ഞോ അറിയാതെയോ ഉണ്ട്. യഥാർത്ഥത്തിൽ അത് ചെയ്തു പോകുന്നതാണ്, അതാണ് ശരിയെന്ന തോന്നലിൽ അത് ചെയ്തു പോകുന്നതാണ്. ഗുളികനൊക്കെ പന്ത്രണ്ടിൽ വരുന്നത് ചിലവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വർദ്ധിച്ച ചിലവുകളെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നിൽ ഇദ്ദേഹത്തിന് ശനി ഉച്ചത്തിലാണ്. അതായത് ആറിൻ്റെയും ഏഴിൻ്റെയും ഭാവകത്വം വഹിക്കുന്ന ശനി മൂന്നിൽ ഉച്ചത്തിലാണ്. അവിടെ തന്നെയാണ് കുജനുള്ളത്. ബെറ്ററായിട്ടുള്ള ഒരവസ്ഥയല്ല അത് എന്ന് ചിന്തിക്കേണ്ടി വരും. അഞ്ചിലാണ് വ്യാഴം. നല്ലതാണ്. കുട്ടികളെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. കുട്ടികൾക്കും രണ്ട് കുട്ടികളുണ്ട്. കുട്ടികൾക്കും വളരെ കാര്യമാണ് അദ്ദേഹത്തോട് പിതാവെന്ന നിലയിൽ. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി എന്ത് ചെയ്തിട്ടാലും കടം വാങ്ങിയിട്ടാലും പുള്ളി അത് സാധിച്ചു കൊടുക്കാറുമുണ്ട്. അതുപോലെ തന്നെ ഏഴിൽ വിവാഹസ്ഥാനത്താണ് സൂര്യൻ ബുധൻ നിൽക്കുന്നത്. വിവാഹസ്ഥാനത്ത് ഏഴിൽ നിൽക്കുന്ന സൂര്യൻ അത്ര ബെറ്ററായിട്ടുള്ളൊരവസ്ഥയല്ല. അതായത് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് അസ്വസ്ഥതകൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള, വഴക്കുകൾ ഒക്കെ ഉണ്ടാകാനുള്ള, ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാവുകയും സുഹൃത്തുക്കളൊക്കെ ഇടപെട്ട് ആ വഴക്കുകൾ തീർത്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഒന്നിലെ അധികം തവണ പുള്ളിക്ക് ഈ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഏറെക്കുറെ അത് അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. എന്നാലും ഇവർക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഭയങ്കര താല്പര്യമാണ്. ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ വിളിക്കാതിരിക്കാനോ അല്ലെങ്കിൽ കാണാതിരിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവം കർമ്മസ്ഥാനം എടുക്കുന്ന സമയത്ത് അതിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ആറിൽ നിൽക്കുന്നു, പത്തിൽ രാഹുവാണ്. ഇദ്ദേഹം മുൻപ് പ്രവാസ ജീവിതം നയിക്കുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട് പല കുറി. അതിന് മുൻപിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് ബിസിനസ് ഇദ്ദേഹം ഇവിടെ തുടങ്ങുകയും അത് വലിയ തെറ്റില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയും അത് പൊടുന്നനെ വളരെ പെട്ടെന്ന് തകരാൻ തുടങ്ങുകയും തകരുകയും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇദ്ദേഹത്തിൽ ഇദ്ദേഹത്തെ കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്യുകയും പിന്നീടാണ് ഇദ്ദേഹം ആദ്യമായിട്ട് ഗൾഫിലേക്കൊക്കെ പോകുന്നത്. അതിനുശേഷം ആ കടമെല്ലാം കാര്യങ്ങളെല്ലാം വീട്ടി പിന്നീട് തിരിച്ചു വരികയും വീണ്ടും ഇവിടെ ഒരു ബിസിനസ് തുടങ്ങി കോവിഡിൻ്റെയൊക്കെ മുൻപായിട്ട്. അത് വീണ്ടും ഇതുപോലെ കടം കയറി മാക്സിമം മൂക്കറ്റം വരെ കടം കയറി അത് നിർത്തി വീണ്ടും പുള്ളി ഗൾഫിലേക്ക് പോയി പോയേക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ഗൾഫിലാണുള്ളത്, സൗദിയിലാണുള്ളത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ജാതകം എന്ന് പറയുന്നത്. അതായത് ഈ പത്തിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെക്കാനിക്കൽ സെക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളാണ് ചെയ്തിട്ടുള്ളത്. എക്സ്പേർട്ടായിട്ടുള്ള വളരെ ആ മേഖലയിൽ കിരീടം വയ്ക്കാത്ത ഒരു രാജാവ് തന്നെയാണ് ജോലി. ആ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരു നടക്കാത്ത കാര്യവും ആ ആ ഒരു മേഖലയിൽ പുള്ളി നടത്തി കൊടുക്കുന്നത് ഞാൻ തന്നെ സാക്ഷിയായിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയും കൂടെ ഇദ്ദേഹത്തിന് ഈ ജാതകവശാലുണ്ട്. പക്ഷേ ഈ പത്തിലൊക്കെ രാഹു വന്നു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരവസ്ഥ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഇത്തരം ആളുകളെ എന്നെ സമീപിച്ചിട്ടുണ്ട്, ഇത്തരം ജാത സമാന ജാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്തിലൊക്കെ രാഹു നിൽക്കുന്ന ജാതകവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ബിസിനസ് എന്ന് പറയുന്ന അവസ്ഥ പല രീതിയിൽ ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുകയും ആദ്യം അത് വിജയിക്കുകയും പിന്നീടത് പൂർണ്ണമായും പരാജയത്തിലേക്ക് എത്തുകയും മൂക്കറ്റം കടം കയറുകയും ചെയ്യുന്നൊരവസ്ഥ ഒന്നിലധികം തവണ ജീവിതത്തിൽ ഇദ്ദേഹത്തിന് ആവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ശനിദശയിലാണ്. അതായത് പൂയം, അനിഴം, ഉത്രട്ടാതിയൊക്കെ ജന്മാജന്മ നക്ഷത്രങ്ങളായതുകൊണ്ട് ശനിയുടെ അധീനതയിലാണ് ശനിദശയിലായാലും ജനി ജനിക്കുക. നാല് മൂന്ന് എൺപത്തി നാല് തൊട്ട് തൊണ്ണൂറ്റി നാല് വരെയുള്ള കാലഘട്ടം ശനിദശയായിരുന്നു. അതിനുശേഷം ബുധനാണ്, രണ്ടായിരത്തി പതിനൊന്ന് വരെ ബുധൻ. അതിനുശേഷം ഏഴ് കൊല്ലം കേതു, അതിനുശേഷം ഇരുപത് കൊല്ലം ശുക്രൻ, ശേഷം രവി, ചന്ദ്രൻ, കുജൻ, രാഹു. ഈ ഒരു ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ജാതകം, അതായത് ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹം സഞ്ചരിക്കുന്നത് ശുക്രദശയിലാണ്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് തൊട്ട് ഒന്ന് അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി എട്ട് വരെയുള്ള കാലഘട്ടം ശുക്രദശയാണ്. ശുക്രദശയിൽ ഇപ്പോൾ ചൊവ്വയുടെ അപഹാരമാണ്. അതായത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം ശുക്രനിൽ ചൊവ്വയുടെ കാലഘട്ടമാണ്. മൂന്നിൽ ശനിയോടൊപ്പം നിൽക്കുന്ന ചൊവ്വ നല്ലതല്ല. അതായത് ഇന്നും പുള്ളി പല സുഹൃത്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് പലരിൽ നിന്നും കടം വാങ്ങുകയും അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടി എന്നൊരവസ്ഥയിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ജാതകം ഞാൻ നേരത്തെ പറഞ്ഞു, ഗുളികൻ പന്ത്രണ്ടിലുണ്ട്. ചെലവുകൾ ഇദ്ദേഹം തന്നെ വിചാരിച്ചിരിക്കാത്ത സമയത്താണ് പല ചെലവുകളും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ ഇദ്ദേഹത്തെ മുന്നിലേക്ക് എത്താറുള്ളത്. അതിനുവേണ്ടി നീക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കടം വീട്ടാനായി വെച്ചിരിക്കുന്ന കാശ് ആ ആവശ്യത്തിലേക്ക് പോവുകയും ഈ കടം വീട്ടുക എന്ന അവസ്ഥ പറയുന്നത് വീണ്ടും പെൻഡിങ്ങായി ഇവിടെ തുടരുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് ഇദ്ദേഹത്തിന് സ്ഥിരമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി എന്ന് പറയുന്നത്, അതായത് രാഹു ഏത് രാശിയിൽ നിൽക്കുന്നു അവിടുന്ന് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ രാഹു എന്ന് പറയുന്നത് ഒന്ന്, രാഹു പത്തിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മൂന്നിലേക്ക്, അതായത് ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയും കുജനും നിൽക്കുന്നിടത്തേക്ക് രാഹുവിന് ദൃഷ്ടിയുണ്ട്, നല്ലതല്ല. അതുപോലെ തന്നെ ഏഴ്, അതുപോലെ തന്നെ ഒൻപത്, എട്ട് ഒൻപത് അവിടേക്കും രാഹു ദൃഷ്ടിയുണ്ട്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇതാണ് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. പന്ത്രണ്ടിലേക്കൊക്കെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. ഒട്ടും നല്ലതല്ല. ഭാഗ്യാനുഭവങ്ങളൊക്കെ നേരിടാൻ, ഭാഗ്യാനുഭവങ്ങളൊക്കെ പുള്ളിയെ തേടി വരുന്നതിനായിട്ടും ഉണ്ടാവാനായിട്ടൊക്കെ കാലതാമസവും തടസ്സങ്ങളും ഒക്കെ നേരിടേണ്ട ഒരവസ്ഥ ഇദ്ദേഹത്തിന് എപ്പോഴായാലും ഉണ്ട്. അത് ഇതൊരു പ്രധാന കാരണം കൂടാണ്. അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടി രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കുമാണ്. ഗുളികൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ രണ്ട് എന്ന് പറയുന്നത് ലഗ്നമാണ്. ആ ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും അതിൻ്റേതായിട്ടുള്ള സ്വഭാവത്തിലുള്ള ചില നെഗറ്റീവ്സും ഒക്കെ ഇദ്ദേഹത്തിനുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം വിവരങ്ങൾ അറിയുന്നതിനായിട്ടോ കൺസൾട്ട് ചെയ്യുന്നതിനായിട്ടോ ആൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.